ആദ്യമേ തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സജിത. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട എന്ന ദേശത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവ്, ഇതെൻ്റെ മക്കൾ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എനിക്ക് കിട്ടിയ ആദ്യ ഉടമ്പടി സാക്ഷ്യം, എട്ട് വർഷമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് പിണങ്ങി കഴിയുകയായിരുന്നു. അത് എൻ്റെ കാരണം കൊണ്ടല്ല അവർ പിണങ്ങിയത്, അതെൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നായിരുന്നു. അത് ഞാൻ ഇവിടെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ അവരുമായിട്ടുള്ള പിണക്കം മാറി ഞങ്ങളെല്ലാവരും ഒന്നിക്കണമെന്ന്. അതിൻ്റെ ഫലമായി മാസങ്ങൾക്ക് ശേഷം അവരുമായിട്ട് ഞങ്ങളിപ്പം പിണക്കം മാറി ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചിപ്പം പിണക്കം മാറി ഒന്നിച്ച് പോകുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം വന്നിട്ട് ഒമ്പത് വർഷമായിട്ട് ഞങ്ങൾക്ക് വീടും സ്ഥലവും ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അത് വീട് പപ്പ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സ്ഥലം ലോണിലായിരുന്നു. അത് ലോണിലായതുകൊണ്ട് പല പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങൾ ജീവിതത്തിൽ. അങ്ങനെ ഞാൻ അച്ഛനെ വന്ന് കണ്ടു പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ കയ്യൊപ്പൊക്കെ വെച്ചു. ഇവിടുത്തെ ഉടമ്പടി കാശ് രൂപവും ഉപ്പും അവിടെ കൊണ്ട് ഇട്ടതിൻ്റെ ഫലമായി ഒരു മാസം കഴിഞ്ഞപ്പം തന്നെ സ്ഥലം എൻ്റെ പേരിൽ പപ്പ എഴുതി തന്നു. അത് കഴിഞ്ഞിട്ട് വീടെന്നുള്ള സ്വപ്നം എൻ്റെ മനസ്സിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. പല ലോ ബാങ്കുകളിലും കയറി ഇറങ്ങി, പക്ഷേ ഒരിടത്തും ഞങ്ങൾക്ക് ലോണ് കിട്ടുന്നില്ലായിരുന്നു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മാറി മാറി പോയിക്കൊണ്ടിരുന്നു. പക്ഷേ മാതാവിലുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പലിശ കുറഞ്ഞ രീതിയിൽ തന്നെ എസ് ബി ഐയിൽ നിന്ന് ഞങ്ങൾക്ക് ലോണ് കിട്ടി. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ വീട് പാലുകാച്ച് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ കയറി. അത് അമ്മ തന്ന ഭവനമായതുകൊണ്ട് ഞങ്ങൾ ആ വീടിന് കൃപ എന്ന് പേര് നൽകി. അടു അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ അരിമ്പാറ ഉണ്ടായിരുന്നു. മാസങ്ങളായിട്ട് അതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും, പക്ഷെ ഉടമ്പടി തൈലം തേക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായിരുന്നു ഉടമ്പടി തൈലം തേച്ച് നമുക്ക് വിശ്വാസ പ്രമാണം പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള ആ അരിമ്പാറ മാറി കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ നിന്ന് പത്രം കിട്ടുന്നത് ബസ് സ്റ്റാൻഡുകളിലും ഇത് വീടിൻ്റെ അടുത്തുള്ളിടത്തും പിന്നെ ഈ തമിഴ് പത്രം വാങ്ങി തമിഴ്നാട്ടുകളിലും കൊണ്ടു കൊടുക്കും. പിന്നെ എന്താ പറയുക, കാരുണ്യ പ്രവൃത്തി വന്നിട്ട് ഞാൻ അഞ്ച് പൊതി ചോറ് ഇത് എല്ലാവർക്കും പാവപ്പെട്ടവർക്ക് കൊണ്ടു കൊടുക്കും. സാക്ഷ്യങ്ങൾ ഞാൻ എന്താ പറയുക, ഉടമ്പടി ഇവിടത്തെ ധ്യാനമാണെങ്കിൽ സ്റ്റേറ്റസ് ഇടും. രാവിലത്തെ ഡെയിലി ബ്രെഡ് വന്നിട്ട് അതും സ്റ്റേറ്റസ് ഇടുമായിരുന്നു. പിന്നെ ഇത് പാവപ്പെട്ടവരെ സഹായിക്കുമായിരുന്നു. നമ്മൾ അനാഥാലയത്തിൽ പോയി അവിടുത്തെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ കൊടുക്കുമായിരുന്നു, മോളെ ബർത്ത്ഡേക്കും മോൻ്റെ ബർത്ത്ഡേക്കും. അതുപോലെ ആത്മീയമായി വളർന്നത് അരമണിക്കൂർ ബൈബിള് എനിക്ക് മടിയുള്ളൊരു കാര്യമായിരുന്നു. അത് മുടങ്ങാതെ വായിക്കാനും ജപമാല പറയാനും പിന്നെ കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ അമ്മ മാതാവ് സഹായിച്ചു. ഞങ്ങൾ ജീ ഉടം എല്ലാ എല്ലാ ദിവസവും ഞങ്ങൾ എന്താ പറയുക കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ ആദ്യമൊന്നും ബൈബിളൊന്നും വായിക്കില്ലായിരുന്നു. കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ ഇവള് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ ഞാൻ വെറുതെ മൊബൈൽ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇവള് വിളിക്കുമായിരുന്നു, ചേട്ടാ വാ വന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറയുമായിരുന്നു. പിന്നീട് എന്താണെന്നറിയത്തില്ല, എന്താ പറയുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ എന്തോ ഒന്ന് അങ്ങോട്ട് അടുപ്പിക്കുന്നത് പോലെ എന്നെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ വെറുതെ ചെന്നിരിക്കാൻ തുടങ്ങി. പിന്നീട് പതുക്കെ പതുക്കെ ബൈബിള് വായിക്കാൻ തുടങ്ങി. പിന്നെ ജപമാല പറയാൻ തുടങ്ങി. ഇതൊന്നും സ്ഥിരമായിട്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പം ഞങ്ങളെന്നും ഏത് പാതിരാത്രിയായാലും ജപമാല പറയും, കുടുംബമായിട്ട് പ്രാർത്ഥിക്കും, പിന്നെ എന്താ പറയുക ബൈബിള് വായിക്കും. എല്ലാ എല്ലാ രീതിയിലും എന്താ പറയുക പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഒന്ന് പത്രോസ് രണ്ട് പത്തൊമ്പത്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. സജിത എന്ന ഈ മകളും ജീവിത പങ്കാളിയും മക്കളും ചേർന്ന മരിയൻ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് ദൈവാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. ആദ്യം കുടുംബത്തിലുണ്ടായിരുന്നൊരു പിണക്കം അത് മാറുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ അരികിൽ നിയോഗം വയ്ക്കുകയും ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനും മകൾ ഉടമ്പടിയിലൂടെ ആരംഭിച്ചപ്പോൾ ആ പ്രയാസങ്ങൾ മാറിപ്പോവുകയും ആ പിണക്കങ്ങൾ മാറി കുടുംബത്തിലുള്ള എല്ലാവരുമായി രമ്യതപ്പെടുവാൻ അമ്മ മാതാവിലൂടെ ഈശോ അനുഗ്രഹിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. നമ്മൾ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മിൽ നിന്നും ഒരു ശരിയായ ആത്മവിശുദ്ധീകരണ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അത് ക്ഷമിക്കുക, പൊറുക്കുക, വേദനിപ്പിച്ചവരോടൊക്കെ മാപ്പ് കൊടുക്കുക, നമ്മളെ വേദനിപ്പിച്ച എല്ലാ വിഷയങ്ങളിൽ നിന്നും വൈരാഗ്യമില്ലാതെ, വെറുപ്പില്ലാതെ, കലഹമില്ലാതെ ദൈവനാമത്തിൽ അവ സമർപ്പിച്ചു കൊടുത്ത് ഈശോയുടെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നതിനും കൃപയാൽ നിറയപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഉടമ്പടി നമുക്ക് വേഗത്തിൽ ഫലമാക ഫലമാകണമെങ്കിൽ അത് നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ എപ്പോഴും ദൈവസ്വരം കേൾക്കുവാൻ പറ്റുന്ന വിധത്തിൽ ശുദ്ധതയുള്ളതാവണം, കലർപ്പില്ലാത്തതാകണം, വൈരാഗ്യമില്ലാത്തതാവണം, അഹങ്കാരമില്ലാത്തതാവണം, ആസക്തിയില്ലാത്തതാവണം. അത് ഉടമ്പടിയുടെ അടിസ്ഥാന പാഠമാണ്. നമുക്ക് പുറമേ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് ഉടമ്പടി പ്രകാരം അനുഗ്രഹം പ്രാപിക്കാമെന്ന് കരുതരുത്. നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ അത് നടക്കില്ല. കൃത്യമായും ചില കാര്യങ്ങൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവാത്മാവ് നമുക്ക് പ്രചോദിപ്പിച്ചു തരും.
അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും. അവ തിരുത്തുവാനുള്ളവ തിരുത്തുവാനും ചെയ്യുവാനുള്ളത് ചെയ്യുവാനും എളിമപ്പെടുവാനുള്ളത് എളിമപ്പെടുവാനും നമ്മൾ തീരുമാനിക്കുമ്പോഴാണ് ഉടമ്പടി നമുക്ക് അനുഗ്രഹത്തിൻ്റെ കാരണമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ കുടുംബം ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ അവരുടെ അവർ അവർ മൂലമല്ലാതെ ഉള്ള വിഷയങ്ങൾ പോലും പരിഹരിക്കപ്പെട്ടുകൊണ്ട് ആ രമ്യതയും സന്തോഷവും ബന്ധങ്ങളുടെ വിളക്കിച്ചേർക്കലും ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്കൊരു ആത്മീയ ബലം കൈമാറുന്നുണ്ട്. കുടുംബത്തെ ഭദ്രതയോടുകൂടി സൂക്ഷിക്കുവാനുള്ള വഴികൾ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. ദൈവസ്നേഹത്തോടെ പെരുമാറുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പോലും നേടുവാനാവാത്ത കാര്യങ്ങൾ നമുക്ക് വേണ്ടി അമ്മ മാതാവ് കൂടെ നിന്ന് പരിഹരിച്ച് നമ്മുടെ കരങ്ങളിലേക്ക് യാതൊരു ആയാസവുമില്ലാതെ വെച്ചു തരുന്നത് നമുക്ക് കാണാനാവും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ ബന്ധങ്ങളുടെ വിളക്കിച്ചേർക്കലിനും പുതിയ ഭവനം അത്ഭുതകരമായി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അനുവദിച്ചു കിട്ടിയതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.